എങ്ങനെയാണ് തലച്ചോറ് വൃത്തിയാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇതാണ് നമ്മളെ തലച്ചോറ്, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇത് ഓരോന്നും നമ്മൾ കെയർഫുള്ളായി നല്ല വൃത്തിയാക്കി എടുക്കണം. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക? നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനാണെങ്കിൽ ഫസ്റ്റ് ഒന്ന് കിട്ടിയാൽ എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പ് എങ്ങനെയാണ്?
അതിൻ്റെ ഈ ബ്ലഡിൻ്റെ കാണുന്നുണ്ടല്ലോ, അത് കാണിച്ചു തരാം.
ഒന്നെടുത്താൽ
എടുത്തിട്ട് ഇതിൻ്റെ ഈ ബ്ലഡ് ഈ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ നുള്ളിയാൽ ഇങ്ങനെ വരും.
ആ നല്ല നുള്ളിയിട്ട് ഇതേപോലെ ഇങ്ങനെ ആ ആ ഒരു രീതിയിൽ വൃത്തിയാക്കി എടുക്കണം അല്ലേ?
ഇതാണ്ടോ, അങ്ങനെ ക്ലീൻ ആവും.
അപ്പോൾ ജസ്റ്റ് ഒരു സ്ഥലത്ത് മെല്ലെ സ്റ്റാർട്ട് ചെയ്തിട്ട് മെല്ലെ മെല്ലെ പറിച്ച് പറിച്ച് കംപ്ലീറ്റ് ആയിട്ട് ലെയർ ഫുള്ളായിട്ട് പറിച്ചെടുക്കുക. അപ്പോൾ ഈ കാണുന്ന പോലെയാണ് നമ്മളെ തലച്ചോറ് വൃത്തിയാക്കി എടുക്കുക. കാണുന്നതാണ് നമ്മളെ നല്ല കുട്ടൻ്റെ തലച്ചോറ്.
നല്ല കുട്ടൻ്റെ കുട്ടന് തലച്ചോറുണ്ടാവില്ലേ?
കുട്ടൻ്റെ തലച്ചോറ് ഇല്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ആരെ തലച്ചോറാന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കുട്ടനാണോ ആടാണോ ബീഫാണോ?
ആടല്ല,
ആടിൻ്റെ കുറച്ചും കൂടി വലിയ തലച്ചോറായിരിക്കും.
ഇതാരെ വാങ്ങിക്കൊണ്ടുവന്ന്
അപ്പോൾ ഇതൊന്ന് ഫുള്ളായി എടുക്കുക. ആ തലച്ചോറ് നോക്കട്ടെ എത്ര സൈസ് നോക്കാൻ.
വലുതാണ് ഇത്, ഇതിൻ്റെയാണ്, ആടിൻ്റെ അല്ല.
ആ ഇത് ആടല്ല, കുട്ടനോ ഇതിൻ്റെ നല്ല തലച്ചോറാണ്. ഇപ്പോൾ തലച്ചോറ് നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്.
കുട്ടനെ വിളിച്ചു വെച്ചൊക്കെ നല്ല വിറ്റിക്കാരപ്പത്.
ഇത് ഏതാ തലച്ചോറ് എന്നുള്ളത് നമുക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. എന്നാലും തലച്ചോറ് ഇപ്പം ഇങ്ങനെയാണ് ക്ലീൻ ചെയ്ത ഇങ്ങനെയാണ് ഇതേപോലെ ഫുള്ള് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുക്കണം. ഇതേപോലെ നമ്മൾ പറിച്ചെടുത്താൽ അതിനെ സുഖമായിട്ട് വൃത്തിയാക്കാം. ഈ മോഡലാണ് തലച്ചോറ് ക്ലീൻ ചെയ്യേണ്ടത്. എങ്ങനെയാ തലച്ചോറ് ക്ലീൻ ചെയ്യാന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെയാണ്.
ഉമ്മാനെ വിളിച്ച് ഉമ്മാൻ്റെ നമ്പർ കൊടുക്കാം. ഉമ്മാനെ വിളിച്ചൊന്ന് ചോദിച്ചാൽ മതി.
ആരെ
നിന്റെ ഉമ്മാനെ.
എങ്ങനെയാ ക്ലീൻ ചെയ്യാന്നുള്ളതല്ലേ?
ഉം.
ആ ഇതേപോലെ തന്നെ ഈ കാണുന്ന പോലെ നല്ല വൃത്തിയാക്കി. ഇനി വേറെ ക്ലീനിങ് ഒന്നും ഇല്ലല്ലോ. അത് ഇനി തന്നെ ഇത് ഫുള്ള് പറിച്ചെടുത്താൽ ക്ലീൻ ആയില്ലേ?
ഉം. ഇത് നല്ലോണം കഴിക്കാം.
പിന്നെ കഴുകിയിട്ട് പിന്നെ നമ്മൾ ബാക്കി എന്താ ഫ്രൈ ആണെങ്കിൽ അതിൻ്റെ മസാല ഒക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ റോസ്റ്റ് ആക്കുകയാണെങ്കിൽ ആ രീതിയിൽ
ഇതും ഇതിൻ്റെ വ്യത്യാസം കണ്ടോ? ഇതിലൊരു ഫുള്ള് ഇതൊക്കെ ഉണ്ട്.
ഈ ഇടയിലോട്ട് ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോന്നും മെല്ലെ മെല്ലെ
പിന്നെ ഞരമ്പ് ഇതിങ്ങനെ പതുക്കെ അങ്ങനെ
പിടിച്ച് മെല്ലെ ഇങ്ങനെ പറിച്ചെടുക്കണം അല്ലേ? അത് കുറച്ച് ടൈം കൊടുക്കും. നല്ല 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 വൃത്തിയാക്കി നല്ല ടേസ്റ്റാണ്. അടിപൊളി Thalachor Fry നല്ല അടിപൊളി സാധനമാണ്. ബോഡിയിൽ നല്ല എന്താ പറയുക, നല്ല പോഷകാഹാരം എന്ന് പറയുന്ന പോലെ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പം അതും തലച്ചോറ് നല്ല വൃത്തിയാക്കിയിട്ട് സെറ്റാക്കിയിട്ടെടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ വൃത്തിയാക്കി എടുക്കേണ്ടത്. ഇതിന് ഡിഫറൻസ് മനസ്സിലാക്കുക. നല്ല അടിപൊളി ആ ബ്ലഡ് സ്ട്രെയിനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി മണി വാഷ് ചെയ്യാം അല്ലേ? ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കിയിട്ട് എന്തായാലും ഒന്നുകൂടി കേക്ക് എടുത്തായി.
വേണമെങ്കിലല്ല വാഷ് ചെയ്യണം.
അതൊന്നുകൂടി പുതിയ വെള്ളം മറിച്ചിട്ട് ആ വെള്ളത്തിൽ ഒന്നും കൂടി ഒന്ന് ഇതാക്കിയെടുത്താൽ നമ്മളെ തലച്ചോറ് റെഡി. പുതിയ വെള്ളത്തിൽ ഒന്നും കൂടി ഈ കാണുന്ന പോലെ ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി എടുത്താൽ നമ്മളെ ക്ലീനിങ് പരിപാടി കംപ്ലീറ്റ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളെ ബ്രെയിൻസ് എല്ലാം നമ്മൾ സ്വന്തമായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത്. നേരത്തെ കഴുകി വെച്ച നമ്മളെ ബ്രെയിനാണിത്, നമ്മളെ തലച്ചോറ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് Thalachor Fry. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ അതേപോലെ ആവശ്യത്തിന് കുരുമുളക്, ഛേ മാറിപ്പോയി, ആവശ്യത്തിന് എന്താണ് ഏതാണ് രണ്ട് സ്പൂണ് മുളക് പൊടി.
കണക്ക് പറ, ആവശ്യത്തിന് പറയാണ്ട്. രണ്ട് മുളക് പൊടി.
നമ്മൾ മിക്സ് അല്ലാലോ, സാധാ നമ്മൾ പൊടിപ്പിച്ചല്ലേ, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടുള്ള പൊടിപ്പിച്ച മുളക് പൊടി.
രണ്ട് മിക്സ് പൊടിപ്പിച്ച്
പിന്നെ ഇതിന് ആവശ്യമുള്ളത് ആ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
ഇതിന് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങനെ വെച്ചിന്,
ഈ വെള്ളത്തിൽ വേവിക്കണം.
ഓ വെള്ളത്തിൽ വേവിച്ചെടുക്കണം.
തലച്ചോറിന് വേവുണ്ടാവും.
കുറച്ച് അത്യാവശ്യം വേവുള്ളതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ വെക്കണം.
വെള്ളമല്ല, വെള്ളം.
ആ കുറച്ച് വാട്ടർ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി നമ്മൾ മറ്റേ രണ്ട് മുളക് പൊടി മിക്സാണ്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് ഇനി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. അത് പറ, എന്റെ ഒന്ന് സൗണ്ട് കുഴപ്പമില്ല.
അതാ അതാ ആദ്യം ആഡ് ചെയ്തിട്ടില്ല.
ഇല്ല, എത്രയും നല്ല ഇനി വെള്ളം ഒഴിക്കത്തില്ല.
അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള മസാല. ഇനി ഇത് നല്ലോണം മിക്സാക്കി ഇതിന് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക ചെയ്യുക. നല്ലോണം വേവിച്ചെടുക്കുക. തലച്ചോറ് ഓൾമോസ്റ്റ് നല്ലോണം കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം വെള്ളം വറ്റി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നല്ല വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മൾ നല്ല Thalachor Fry റെഡിയാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അധികം മിക്സ് ആക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. കാരണം ഇതിൻ്റെ വേവ് നല്ലോണം വേവ് ഉണ്ടാവും ബ്രെയിനിൻ്റെ. ജസ്റ്റ് ഒന്ന് മിക്സാക്കി ഒന്ന് മാക്സിമം ഒന്ന് വറ്റിച്ചെടുത്താൽ ശേഷം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മളെ Thalachor Fry റെഡിയാണ്. അപ്പോൾ ഇതൊന്ന് കുക്കായി വരും. തലച്ചോറ് ഫ്രൈ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വറ്റിച്ച് എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കണം, ഗാർണിഷിങ് മോഡൽ. പിന്നെ നല്ല വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ രണ്ട് പരിപാടിയും കൂടി ചെയ്താൽ റെഡിയാണ്. ഇതിൻ്റെ ഇടക്ക് കുക്കിങ്ങിൻ്റെ ഇടക്ക് ബോറടിക്കുകയാണെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും സൈഡായിട്ട് കഴിക്കാവുന്നതാണ്. കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നല്ല വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്താൽ
കുറച്ച് നല്ലോണം പൊരിയണം. കുറച്ച് നല്ലോണം വെച്ചു.
കുറച്ച് നല്ലോണം വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. ഇനി ഇത് എത്ര നേരം വെക്കേണ്ടി വരും?
ഇത് ഈ വെള്ളം നല്ലോണം ഇതാവുന്നവരെ ഫ്ലെയിം ഓഫാക്കാം.
ഈ വെള്ളം നല്ലോണം വറ്റി വരുന്നവരെ, I mean വെള്ളമല്ല, വെളിച്ചെണ്ണയല്ലേ, വെളിച്ചെണ്ണ ഒന്ന് ഇത് ഒന്നും കൂടി വറ്റണോ?
അല്ല, താത്തണം.
ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് വെക്കണോ?
അഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിം.
ചെറിയ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രൈ റെഡി. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നമ്മളെ ബ്രെയിനിൻ്റെ അവസാനത്തെ ഘട്ടത്തിലാണ്. നേരത്തെ നമ്മൾ ആഡ് ചെയ്ത എണ്ണയെല്ലാം നല്ലോണം വറ്റി നല്ലോണം കുക്കായി റെഡിയായി സെറ്റായിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ തലച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സിമ്പിൾ റെസിപ്പിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.